അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു പ്രവാസിയുടെ ഭാര്യയാണ്. വിവാഹം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഗൾഫിലേക്ക് പോയി. എന്നും അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. കാരണം അദ്ദേഹം സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയല്ല ഗൾഫിലേക്ക് പോയത്. എന്നെയും കുടുംബത്തെയും ഒരു സങ്കടവും അറിയിക്കാതെ പൊന്നുപോലെ നോക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം മറുനാട്ടിലേക്ക് പോയി കഷ്ടപ്പെടുന്നത്. ഞാനൊരിക്കലും എൻ്റെ ഭർത്താവിനെ വഞ്ചിക്കില്ല. കാരണം അദ്ദേഹം എനിക്ക് വേണ്ടിയാണ് അവിടെ കഷ്ടപ്പെടുന്നത്. ഭക്ഷണമില്ല, ഉറക്കമില്ല, ഒന്ന് മനസ്സ് തുറന്ന് പറയാൻ പോലും ആരുമില്ല. എൻ്റെ ഭർത്താവ് ദിവസത്തിൽ 6 പ്രാവശ്യമെങ്കിലും എന്നെ ഫോൺ വിളിക്കും. യാ അല്ലാ, ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അദ്ദേഹത്തിന് ആ കഷ്ടപ്പാടുകൾക്കിടയിൽ ഒരു ആശ്വാസം കിട്ടുവാൻ വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടുകളിൽ കേട്ടുവരുന്നത് പ്രവാസിയുടെ ഭാര്യ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി എന്നൊക്കെയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അത് വർദ്ധിച്ചു വരികയാണ്. എന്തിനാണ് ഇവളൊക്കെ ജീവിക്കുന്നത്? ഹേ പെണ്ണെ, നീ ക്ഷമിക്കൂ, എങ്കിൽ നിന്റെ കൂടെയാണ് വിജയം. നിനക്ക് ഇത്തിരി നേരത്തെ ഒരു സുഖത്തിനു വേണ്ടിയല്ലേ നീ ഏതോ ഒരു നട്ടെല്ലില്ലാത്തവൻ്റെ കൂടെ പോകുന്നത്? നിന്റെ ഭർത്താവിൻ്റെ കഷ്ടപ്പാടുകൾ നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. പ്രവാസികളുടെ ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ഫോൺ വരുമ്പോൾ നിങ്ങൾ അവരോട് നല്ല സന്തോഷത്തോട് സംസാരിക്കുക. അദ്ദേഹം ഗൾഫിലേക്ക് പോയപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞിരുന്നു. ഞാൻ റബ്ബിനോട് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ഭാര്യ ആകുവാൻ വേണ്ടി എനിക്ക് സാധിച്ചിനോ? അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും കുറവ് വന്നിനോ അല്ലാ? ഒരുപാട് ഞാൻ കരഞ്ഞു. കഴിഞ്ഞു പോയ ദിവസങ്ങൾ ഓർക്കുമ്പോൾ വല്ലാതെ സങ്കടമാകുന്നുണ്ട്. അല്ലാഹുവേ, നീ എൻ്റെ ഭർത്താവിന് നല്ലത് മാത്രം വരുത്തണേ അല്ലാ. കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വപ്നങ്ങൾ പാതി വഴിക്കിൽ മൂടിവെച്ച് പോയ എൻ്റെ എല്ലാ പ്രവാസി സഹോദരങ്ങൾക്കും നീ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തെ നീ ഒരു രീതിയിലും കഷ്ടപ്പെടുത്തല്ലേ അല്ലാ. എല്ലാവർക്കും ആയുസ്സും അഴകും ആരോഗ്യം ആഫിയത്തും നൽകി അവരുടെ കഷ്ടപ്പാടുകൾ തീർക്കണേ അല്ലാ. ആമീൻ.